ഹലോ, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നും ഞാനൊരു ചിക്കൻ ഐറ്റമായിട്ടാണ് വന്നിട്ടുള്ളത്. കുക്കിംഗ് വീഡിയോ തന്നെയാണ്. ചിക്കൻ 65 എങ്ങനെ നമുക്ക് വീട്ടിലുണ്ടാക്കാം എന്നുള്ള വീഡിയോ ആണ് ഞാൻ ചെയ്യാൻ പോകുന്നത്. നമ്മൾ റെസ്റ്റോറൻറ്റിലൊക്കെ കഴിക്കുന്ന അതേ ടേസ്റ്റ് തന്നെ നമുക്ക് വീട്ടിലും ചിക്കൻ 65 ഉണ്ടാക്കാം. അപ്പോൾ അതെങ്ങനെയാണ് നമുക്ക് വീട്ടിലുണ്ടാക്കുന്നുള്ള വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് തന്നെ കാണണം. എന്നിട്ട് നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കണം. അതിനുശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് ചെയ്യാം.
ഞാൻ 500 ഗ്രാം ചിക്കൻ നല്ല ക്ലീൻ ചെയ്ത് വെച്ചതാണ്. അപ്പോൾ ഇനി നമുക്ക് ആദ്യം ഒരു പാത്രം എടുക്കുക. അതിൻ്റെ അകത്ത് ഒരു സ്പൂണോളം മുളക് പൊടി ഇട്ട് കൊടുക്കുക. എരിവുള്ള മുളക് പൊടിയാണ് ഞാൻ ഇട്ടത്. പിന്നെ നമ്മൾ ഇട്ട് കൊടുക്കേണ്ടത് മഞ്ഞൾപ്പൊടിയാണ്. ഒരു അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും ചേർക്കുക. അടുത്തായിട്ട് നമ്മൾ ചേർക്കുന്നത് മല്ലിപ്പൊടിയാണ്. ഒരു സ്പൂണോളം മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുക. പിന്നെ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ്, കുരുമുളക് പൊടി ഒരു അര ടീസ്പൂണോളം, ജീരകപ്പൊടി കുറച്ച് ചേർത്താൽ മതി. അടുത്തായിട്ട് ചേർക്കാൻ പോകുന്നത് തൈരാണ്. ഒരു 1.5 സ്പൂണോളം തൈര്, പിന്നെ ഒരു ചെറുനാരങ്ങയുടെ പകുതി അതിൻ്റെ നീര്, ചെറുനാരങ്ങ നീര്. അടുത്തായിട്ട് നമ്മൾ കോൺഫ്ലവറാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു 2 സ്പൂണോളം കോൺഫ്ലവർ ചേർത്ത് കൊടുക്കുക. പിന്നെ കുറച്ച് അരിപ്പൊടിയും കൂടി ചേർക്കുന്നുണ്ട്. അതിനുശേഷം കുറച്ച് ഉപ്പും കൂടി ചേർത്ത ശേഷം നന്നായിട്ട് ഇളക്കുക. എല്ലാം കൂടി ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇനി നമ്മളതിൻ്റെ അകത്ത് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഇതുപോലെ മിക്സ് ചെയ്യുക. ഒരു പേസ്റ്റ് രൂപത്തിലാണ് ആക്കിയെടുക്കേണ്ടത്. കുറച്ചും കൂടി വെള്ളം ചേർത്തിട്ട് നന്നായിട്ടൊരു പേസ്റ്റ് പോലെ ആക്കിയെടുക്കാം. ഇനി നമ്മൾ നേരത്തെ ക്ലീനാക്കി വെച്ച ചിക്കൻ്റെ പീസ് ഇതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഈ കൂട്ട് ചിക്കൻ്റെ അകത്ത് നന്നായിട്ട് പിടിക്കണം. നമ്മൾ കൈ വെച്ചിട്ട് നന്നായിട്ട് എല്ലായിടത്തും ചിക്കൻ്റെ അകത്ത് നല്ലവണ്ണം ഈ കൂട്ട് ഇതിൻ്റെ അകത്ത് പിടിക്കണം. എന്നിട്ട് ഒരു 2 മണിക്കൂറെങ്കിലും മിനിമം റെസ്റ്റിന് വെക്കണം.
അപ്പോൾ നമുക്കിനി 2 മണിക്കൂറിന് ശേഷം എടുക്കാം. ഇപ്പം ഞാൻ 2 മണിക്കൂറിന് ശേഷം ഓപ്പൺ ചെയ്യാണ്. 2 മണിക്കൂറെങ്കിലും മിനിമം റെസ്റ്റിന് വെക്കണം. എത്രത്തോളം വെക്കുന്ന അത്രത്തോളം നല്ലതാണ്. ഞാൻ 2 മണിക്കൂറാണ് വെച്ചത്. അപ്പോൾ ഇനി നമുക്ക് ആദ്യം ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതിനായിട്ട് ഞാൻ വെളിച്ചെണ്ണയിലാണ് ഫ്രൈ ചെയ്യുന്നത്. ഞാനിനി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. എണ്ണ തിളയ്ക്കുമ്പോൾ നമ്മൾ ചിക്കൻ്റെ പീസ് ഇതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കണം. ഇപ്പം നന്നായി എണ്ണ ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് ചിക്കൻ്റെ പീസ് ഓരോന്നായിട്ട് ഇതിൻ്റെ അകത്ത് ഇട്ട് കൊടുക്കാം. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ മതി. നോൺ സ്റ്റിക്കിൻ്റെ ഫ്രൈങ് പാൻ ഉണ്ടെങ്കിൽ അതാണ് സുഖം. പക്ഷേ എൻ്റെ അടുത്ത് നോൺ സ്റ്റിക്കിൻ്റെ ഇല്ലാത്തതുകൊണ്ടാണ്. ഇതാ ഇപ്പോൾ ഒരു സൈഡ് നമുക്കിനി അതിന് മറിച്ചിടണം. നമ്മളെല്ലാം അതിനൊന്ന് മറിച്ചിട്ട ശേഷം രണ്ട് സൈഡും നല്ല ബ്രൗൺ ഷെയ്ഡാവണം. ഇപ്പോൾ ഒരു സൈഡ് നല്ല ബ്രൗൺ ഷെയ്ഡായിട്ടുണ്ട്. ഇനി മറ്റേ സൈഡും കൂടെ അതുപോലെ ആക്കിയിട്ട് ഇതാ ഇപ്പോൾ രണ്ട് സൈഡും നല്ല ബ്രൗൺ ഷെയ്ഡായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് വാങ്ങിയൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഒരു ട്രിപ്പ് കഴിഞ്ഞ് ഇനി അടുത്ത നമുക്ക് വീണ്ടും അതുപോലെ തന്നെ നേരത്തെ ചെയ്ത പോലെ തന്നെ അതിൻ്റെ അകത്തേക്ക് ആദ്യം ഇട്ട് കൊടുക്കാം ചിക്കൻ്റെ പീസ്. കുറച്ചും കൂടി വലിയ പീസാക്കിയിട്ടിടണമെങ്കിൽ വലിയ പീസാക്കിയിട്ടിടാം. ഇപ്പോൾ അങ്ങനെ ഒരു സൈഡായിട്ടുണ്ട്. നമുക്ക് നോക്കാം. അതിനെ നേരത്തെ ചെയ്ത പോലെ തന്നെ നമുക്കതിൻ്റെ പീസിനൊക്കെ മറിച്ചിടാം. ബ്രൗൺ ഷെയ്ഡ് ആവണം. കണ്ടോ, ബ്രൗൺ ഷെയ്ഡ് ആയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ രണ്ട് സൈഡും ഇപ്പോൾ നല്ല ബ്രൗൺ ഷെയ്ഡ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് വീണ്ടും ഇത് വാങ്ങി പാത്രത്തിലേക്ക് മാറ്റാം. അങ്ങനെ നമ്മുടെ ചിക്കൻ മുഴുവൻ ഫ്രൈ ചെയ്ത് കഴിഞ്ഞു. ഇതാണ് ഇത്ര പോരെയാണ് ഞാൻ ആക്കുന്നത്. അപ്പോൾ ഇത് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ആ ഫ്രൈ ചെയ്ത വെളിച്ചെണ്ണ തന്നെ എടുക്കാം. കുറച്ച് വെളിച്ചെണ്ണ ഒരു പാത്രത്തിൽ ഒഴിച്ച ശേഷം ആ ഫ്രൈ ചെയ്ത വെളിച്ചെണ്ണ തന്നെയാണ് എടുത്തത് ഞാൻ. അതിൻ്റെ അകത്ത് വെളുത്തുള്ളി ഇഞ്ചിയുടെ പേസ്റ്റ് കുറച്ച് ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് കറിവേപ്പിലയും വേണം.
അതും ഇട്ട ശേഷം ഒന്ന് വഴറ്റി കൊടുക്കുക. അതിനുശേഷം ഞാൻ 2 പച്ചമുളക് ചെറിയ കഷ്ണങ്ങളാക്കി കട്ട് ചെയ്തതാണ്. അതും കൂടി ഇട്ട ശേഷം നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. അതിനുശേഷം കുറച്ച് പൊടികളും കൂടി ചേർക്കുന്നുണ്ട്. ഞാൻ ആദ്യം കുറച്ച് ഒരു അര ടീസ്പൂണോളം എരിവുള്ള മുളക് പൊടി തന്നെയാണ് ചേർത്തത്. കാശ്മീരി മുളക് പൊടി ഇല്ല. പിന്നെ ചേർത്ത് കൊടുക്കുന്നത് കുരുമുളക് പൊടിയാണ്. അതും ഒരു അര ടീസ്പൂണോളം കുരുമുളക് പൊടിയും കൂടി ചേർത്തു. പിന്നെ കുറച്ച് ജീരകപ്പൊടി, ഒരു കാ ടീസ്പൂണോളം ജീരകപ്പൊടി, ഗരം മസാലയും ഒരു അര സ്പൂണോളം ഗരം മസാലയും ചേർത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഇത് വഴറ്റണം. പിന്നെ അടുത്തായിട്ട് ചേർക്കുന്നത് ചില്ലി ഗാർലിക് പേസ്റ്റാണ്. അതായത് നമ്മുടെ വറ്റൽമുളകും വെളുത്തുള്ളിയൊക്കെ നമ്മുടെ മിക്സിയിൽ പേസ്റ്റ് പോലെ അരച്ചെടുത്തിട്ടുള്ളതാണ്. വിനീഗറൊക്കെ ചേർത്ത് അരച്ചെടുത്ത് ഞാൻ ചില്ലി ഗാർലിക് പേസ്റ്റും കൂടി ഇതിൻ്റെ അകത്തേക്ക് ചേർത്തു. എന്നിട്ട് നന്നായിട്ട് എല്ലാം കൂടി ഒന്ന് വഴറ്റുക. ഇതിൻ്റെ മെയിൻ എന്ന് വെച്ചാൽ ഈ ചില്ലി ഗാർലിക് പേസ്റ്റാണ്. അപ്പോൾ അത് ഇട്ട ശേഷം പിന്നെ ഒരു കഷ്ണം ചെറുനാരങ്ങയുടെ നീരും കൂടി ചേർത്ത് കൊടുത്തു. എന്നിട്ടെല്ലാം കൂടി ഒന്ന് വഴറ്റി. അതിനുശേഷം ഒരു കാ ഗ്ലാസോളം വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഒരു 30 സെക്കൻഡോളം നമ്മളത് ഒന്നിങ്ങനെ വഴറ്റി കൊടുക്കണം. അതിനുശേഷം കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് എല്ലാം കൂടി ഒന്ന് ഇളക്കുക. നന്നായിട്ടൊരു മീഡിയം ഫ്ലെയിമിലിട്ട ശേഷം തന്നെയാണ് വഴറ്റേണ്ടത്. പിന്നെ നിങ്ങൾക്ക് ഞാൻ കളറ് ചേർക്കുന്ന വീഡിയോ എടുക്കുന്നതുകൊണ്ട് കളറ് ചേർക്കുന്നതാണ്. കളറ് ഓപ്ഷനിൽ മാത്രമാണ്, ഞാൻ വീഡിയോ എടുക്കുന്നതുകൊണ്ടാണ് കളറ് ചേർത്തത്. കളറ് ചേർക്കണമെന്നില്ല. ഞാൻ കുറച്ച് കളറും കൂടി ചേർത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് എല്ലാം കൂടി ഒന്ന് ഇളക്കി. അതിനുശേഷം നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ച ചിക്കൻ്റെ പീസ് അതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ചിക്കൻ്റെ പീസ് അതിൻ്റെ അകത്ത് ഇട്ട ശേഷം ആ നമ്മുടെ തയ്യാറാക്കിയ ആ മസാല നന്നായിട്ട് ചിക്കൻ്റെ അകത്ത് പിടിക്കണം. എല്ലാം കൂടി നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. ഒരു മിനിറ്റ് നേരെങ്കിലും ഇതുപോലെ ഇങ്ങനെ ഇളക്കണം, മീഡിയം ഫ്ലെയിമിൽ വെച്ച ശേഷം. നന്നായിട്ട് ചിക്കൻ്റെ അകത്ത് ഇതൊക്കെ നന്നായിട്ട് പിടിക്കാനാണ്, ചില്ലി ഗാർലിക് പേസ്റ്റൊക്കെ നന്നായിട്ട് പിടിക്കണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ റെസ്റ്റോറൻറ്റ് സ്റ്റൈൽ ചിക്കൻ 65 ഇവിടെ റെഡിയാണ്.
അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല നമ്മുടെ റെസ്റ്റോറൻറ്റിൽ നിന്ന് കഴിക്കുന്ന അതേ ടേസ്റ്റ് തന്നെയാണ്. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. നമുക്കിനി തണുത്ത ശേഷം മാത്രമേ നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഞാനിപ്പോൾ തീ ഓഫ് ചെയ്തിട്ടാണുള്ളത്. ഇനിയിപ്പോൾ തണുത്ത ശേഷം നമുക്കൊരു പാത്രത്തിൽ മാറ്റിയ ശേഷം ഡെക്കറേറ്റ് ചെയ്തൊക്കെ ചെയ്ത് കാണാം. ഇപ്പോൾ തണുത്ത് കഴിഞ്ഞു. ഇനി ഞാനിതിൻ്റെ ഒരു പാത്രത്തിലേക്ക് മാറ്റുകയാണ്. അങ്ങനെ നമ്മുടെ റെസ്റ്റോറൻറ്റ് ചിക്കൻ 65 ഇവിടെ റെഡിയാണ്. എല്ലാവരും ഇത് ട്രൈ ചെയ്യുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നത് വരെ എല്ലാവർക്കും ബായ്.